തമിഴ് സിനിമയിൽ യാഥാർത്ഥ്യബോധം വളർത്തിയതിനും സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് മുള്ളും മലരും എന്ന ചിത്രത്തിലൂടെ കരിയറിൽ വഴിത്തിരിവുണ്ടാക്കിയതിനും പേരുകേട്ട മുതിർന്ന ചലച്ചിത്രകാരനായിരുന്നു j mahendran എന്ന ജോസഫ് അലക്സാണ്ടർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ജനിച്ച mahendran ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ചലച്ചിത്ര പ്രവർത്തകർക്കായി കഥകൾ എഴുതി തുടങ്ങിയത്. ജയശങ്കർ, രവിചന്ദ്രൻ, നാഗേഷ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സംവിധായകൻ ജംബുലിംഗം ഒരുക്കിയ നാം മൂവർ എന്ന ചിത്രം മഹേന്ദ്രന്റെ കഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമയിലെ ആദ്യ ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് രജനീകാന്തിനെ നായകനാക്കി നിരൂപക പ്രശംസ നേടിയ മുള്ളം മല്ലാരം എന്ന ചിത്രത്തിലൂടെ സംവിധായക രംഗത്തേക്ക് കടക്കുന്നതിന് മുൻപ് അദ്ദേഹം കുറച്ച് ചിത്രങ്ങൾ കൂടി എഴുതി. പിന്നീട് മഹേന്ദ്രനും രജനീകാന്തും കാളി, ജോണി തുടങ്ങിയവരെല്ലാവരും കൂടി പല ചിത്രങ്ങളിലും പ്രവർത്തിച്ചു. പലപ്പോഴും സിനിമയുമായുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രണയത്തിന് കാരണം കോളേജ് പഠനകാലത്ത് നടന്ന സംഭവമാണെന്ന് ആളുകൾ പറയാറുണ്ട്. മധുരയിലെ അളഗപ്പ കോളേജിൽ നടന്ന എം ജി ആറിന്റെ നാടോടി മന്നന്റെ നൂറാം ദിനാഘോഷ വേളയിൽ ഒരു കോളേജ് പരിപാടിയിൽ ഒരു യുവ mahendran തന്റെ നർമ്മപ്രസംഗത്തിലൂടെ എം ജി ആറിനെ ആകർഷിച്ചു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, എം ജി ആറിന്റെ മുന്നിൽ തമിഴ് സിനിമയെ വിമർശിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. പിന്നീട് ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം എന്നെ കണ്ടു, വീട്ടിലേക്ക് കൊണ്ടുപോയി പൊന്നിയിൻ സെൽവന്റെ വാല്യങ്ങൾ സമ്മാനിച്ചു. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിലുള്ള എന്റെ യാത്രയുടെ ആരംഭ പോയിന്റ് ആയിരുന്നു ഇത്. എന്നിരുന്നാലും സിനിമയിലേക്കുള്ള തന്റെ പ്രവേശനം നിർബന്ധിതമായിരുന്നുവെന്ന് സംവിധായകൻ വിശേഷിപ്പിച്ചു. തമിഴ് സിനിമകളോടുള്ള തന്റെ ദേഷ്യമാണ് യഥാർത്ഥ സിനിമകൾ നിർമ്മിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. അവിടെ ആളുകൾ സാധാരണയായി പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. വാണിജ്യ വിജയത്തിന് വേണ്ടിയല്ല, ആനന്ദത്തിനു വേണ്ടിയാണ് ഞാൻ സിനിമകൾ നിർമ്മിച്ചത്. അദ്ദേഹം പറഞ്ഞതായിട്ട് പലയിടങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് രജനികാന്ത്, ശരത് ബാബു, ജയലക്ഷ്മി, ശോഭ എന്നിവർ അഭിനയിച്ച നിരൂപക പ്രശംസ നേടിയ മുള്ളും മലരും എന്ന ചിത്രത്തിലൂടെയാണ് mahendran സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. രജനീകാന്തിന്റെ കരിയറിലെ തന്നെ ഒരു വഴിത്തിരിവായിരുന്നു ഈ ചിത്രം. ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറിനെ വാർത്തെടുത്തതിന്റെ ബഹുമതി സംവിധായകനാണ് j mahendran. ഈ സിനിമയെക്കുറിച്ച് രജനീകാന്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ സിനിമ ചെയ്യുമായിരുന്നില്ല. സെറ്റുകളിൽ ഒരിക്കലും വരാത്ത ഒരു നിർമ്മാതാവ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് രജനീകാന്തും പശ്ചാത്തല സംഗീതത്തിന് ഇളയരാജയും ക്യാമറയ്ക്ക് ബാലു മഹേന്ദ്രയും ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ചിത്രം വിജയമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മഹേന്ദ്രന്റെ ഏറ്റവും നല്ല ചിത്രമായി ചലച്ചിത്ര നിരൂപകർ വിശേഷിപ്പിച്ചിട്ടുള്ളതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഉതിരിപ്പൂക്കൾ എന്ന ചിത്രത്തെയാണ്. തമിഴ് സാഹിത്യകാരനായ പുതുമൈ പിത്തന്റെ ചിത്തിരായി എന്ന ചെറുകഥയ്ക്ക് അടിസ്ഥാനമാക്കി നിർമ്മിച്ച ചിത്രമായിരുന്നു അത്. മലയാളിയായ വിജയനും കന്നഡ നടിയായ അശ്വിനിയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് ചലച്ചിത്ര സംഗീത സംവിധായകനായ ഇളയരാജയാണ് മഹേന്ദ്രന്റെ ചിത്രങ്ങളുടെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. mahendran സംവിധാനം ചെയ്ത നെഞ്ചകത്തെ കിള്ളാതെ എന്ന ചലച്ചിത്രത്തിന് മികച്ച തമിഴ് ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഉൾപ്പെടെ മൂന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു.
സംവിധാന രംഗത്ത് കൂടാതെ പിന്നീട് ചില ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കാമരാജ്, രണ്ടായിരത്തി പതിനാറിൽ അറ്റ്ലി സംവിധാനം ചെയ്ത് വിജയ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ തെരി, രണ്ടായിരത്തി പതിനെട്ടിൽ ഉദയനിധി സ്റ്റാലിൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നിമിർ, രണ്ടായിരത്തി പത്തൊൻപതിൽ കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത രജനീകാന്ത് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പേട്ട എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന B U F T A ചലച്ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സംവിധാന വിഭാഗത്തിന്റെ തലവനായും mahendran പ്രവർത്തിച്ചിരുന്നു. ഒരുപിടി നല്ല ചിത്രങ്ങൾ സിനിമാ മേഖലയ്ക്ക് സമ്മാനിച്ച ജെ മഹേന്ദ്രന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമം.